നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ദൈവം തമ്പുരാൻ നമ്മുടെ വഴികളിൽ നമ്മളെ കാത്തുപാലിക്കുവാൻ മാലാഖമാരോട് കൽപ്പിക്കുമെന്നാ പറഞ്ഞേക്കുന്നത് സങ്കീർത്തനം 91. എന്തുകൊണ്ടാകണം തമ്പുരാൻ ഇത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്? സെയിന്റ് മൈക്കിളിന്റെ, മാലാഖമാരുടെ, ഗബ്രിയേലിന്റെ, മിഖായലിന്റെ, റഫായലിന്റെ സജീവ സാന്നിധ്യം നമ്മുടെ കൂടെ ഇറങ്ങി നിൽക്കണമെങ്കിൽ ഒരു കാരണമുണ്ടായിരിക്കുമല്ലോ. എന്താണ് ആ കാരണം? പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനെ ഹല്ലേലൂയ സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മിഖായേൽ മാലാഖയുണ്ട്, ഗബ്രിയേൽ മാലാഖയുണ്ട്, മിസ്റ്റർ റഫായേൽ മാലാഖയുണ്ട്. മിസ്റ്റർ മിഖായേൽ, മിസ്റ്റർ ഗബ്രിയേൽ, മിസ്റ്റർ റഫായേൽ മാലാഖമാരുടെ സജീവ സാന്നിധ്യം ആ വ്യക്തിയുടെ കൂടെയുണ്ട്. കാരണം പരിശുദ്ധ കുർബാനയായി തീർന്നത് ആരാ? സ്വർഗത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവനാണ് നിനക്കും എനിക്കും വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്നത്. ആ കുർബാനയാകുന്ന യേശുക്രിസ്തുവിനെ, ഈശോനെ സ്വീകരിച്ചിരിക്കുന്ന നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ, അതായത് നിനക്ക് ജീവിതത്തിൽ മാർഗഭ്രംശം വരാതിരിക്കുവാൻ, വഴിതെറ്റിപ്പോകാതിരിക്കുവാൻ, നിന്റെ കാലിടറാതിരിക്കുവാൻ ദൂതന്മാര്, വിശുദ്ധ മിഖായേലും വിശുദ്ധ ഗബ്രിയേലും വിശുദ്ധ റഫായേലും, ദൂതന്മാരുടെ വലിയൊരു സൈന്യം തന്നെ. നമുക്ക് ചില ദൂതന്മാരുടെ പേരുകൾ അറിയാമല്ല, കർത്താവ് അവരെ കൽപ്പിച്ചു വിട്ടേക്കുക നമുക്ക് വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിനായി. ഈ വചനം തരുന്ന വലിയ ശക്തി ഇന്നേ ദിവസം ദൂതന്മാരുടെ ആ സംരക്ഷണത്തെ വിളിച്ചപേക്ഷിക്കുവാൻ ഈ വചനം ഇന്ന് നമുക്ക് ശക്തി തരുമാറാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വിളിക്കുമ്പോൾ ഈ മാലാഖമാരുടെ അക്കമ്പടി നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ അക്കമ്പനി ചെയ്യും. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും നമ്മുടെ കൂടെ മാലാഖമാരുടെ സാന്നിധ്യം നമ്മളെ അനുഗമിക്കും. കാരണം ഇത് വചനമാണ്, വചനം തരുന്ന ഉറപ്പാണ്. God bless you all.